ഹലോ ചക്കരകളെ, ഗുഡ് മോർണിംഗ്. ഇവിടെ 12 മണി, എല്ലാ പണിയും കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുവാ ഞാൻ. കുറേ സമയം വീഡിയോ എടുക്കാൻ നോക്കിയിട്ട് നടന്നില്ല. പെരുന്നാൾ ആഘോഷിച്ച് വണ്ണം വെച്ചിട്ടുണ്ട് ഇച്ചിരി. ഇവിടെ എല്ലാം വണ്ണം ഇങ്ങനെ കൂടി. എനിക്ക് ഇവിടെ കൈക്ക് വണ്ണം, കൈയും വണ്ണം വെക്കും. പൂ എവിടുന്നാണെന്നായിരിക്കും ഇപ്പം ചിന്തിക്കുന്നത്. ഇവിടെ ഞാൻ കൃഷ്ണന് ഇടാൻ വേണ്ടി പൂ മേടിക്കും. ഇവിടെ അടുത്തൊരു പൂക്കട, പെരുമാളിൻ്റെ പൂക്കട നമ്മുടെ ഒരു പൂക്കടയുണ്ട്. അവിടെ നിന്ന് പോയി പൂ മേടിക്കും ചക്കരകളെ. ആഴ്ച ഒരു ദിവസമെങ്കിലും പൂവിടും. അവിടെ ഇഷ്ടംപോലെ എല്ലാ വെറൈറ്റി പൂക്കളുണ്ട്. തുളസിമാലയുണ്ട്, ഈ പൂവുണ്ട്, ജമന്തി പൂവുണ്ട്, കനകാംബര പൂവുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഓർത്തൊന്ന് ഇത് ഇട്ട് ഒരുങ്ങി നിൽക്കാന്ന് ഓർത്ത്. നൈറ്റിയാണ് ഇട്ടിരിക്കുന്നത്. ജോലിയുടെ ഇടയിൽ നിങ്ങൾക്കൊരു വീഡിയോ എടുത്തേക്കാന്ന് ഓർത്ത്. ചക്കരകളെ എല്ലാ പണിയും കഴിഞ്ഞ് ചോറ് കറിയെല്ലാം വെച്ച്. വറ്റമീനില്ല, അയല പോലത്തെ വറ്റമീൻ, അത് ഞാൻ മാങ്ങയിട്ട് തേങ്ങായും മല്ലിമുളകൊക്കെ അരച്ചൊരു കറി വെച്ച്. കടുക് മാങ്ങയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ പിന്നെ ബ്രൊക്കോളി തോരൻ വെക്കാൻ പോകുന്നു. പിന്നെ അത്രേ ഉള്ളൂ. പപ്പായൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ, പപ്പായൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ എല്ലാം കിട്ടുമല്ലോ. നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന അത്ര ഫീലൊന്നും അത്ര തോന്നുന്നില്ല. ഇവിടെ കറ എല്ലാ സാധനവും കരുവേപ്പില പോലെ കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് അതുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ തേരാപ്പാര നടന്നൊരു നടപ്പ്, റോഡിലൊന്നും നടക്കാൻ പറ്റില്ല. ഭയങ്കര അതിയായ ചൂടല്ലേ. 8-ൻ്റെ പണിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഓടി നടക്കാൻ പറ്റാത്തൊരവസ്ഥ. മുമ്പ് ഞാൻ സൗദിയിലൊക്കെ ചെന്ന് ബോബനോട് നിൽക്കുമ്പോഴും ഞാൻ ഒരു 3 മാസം കഴിയുമ്പോൾ എനിക്ക് ഡിപ്രഷനാണ്. നാട്ടിൽ പോയാൽ മതിയെന്ന് ഓർക്കുമായിരുന്നു. ഞാനൊരു 6 മാസം കൂടുമ്പോൾ നാട്ടിൽ ചാടി വന്നിട്ടുണ്ട്. സത്യമായിട്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ല ഇവിടെ. പിന്നെ എല്ലാവരും മക്കളും എല്ലാം കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇവിടെ നിൽക്കാനൊരു ഇച്ചിരിയെങ്കിലും ഒരു താല്പര്യമുള്ളത്, സത്യം. പിന്നെന്താ പറയാനാ ചക്കരകളെ, ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരുടെയും കമൻറ്റൊക്കെ കണ്ട് എനിക്ക് സന്തോഷം തോന്നി. ഞാനിത് ഇടുമ്പോൾ ഓർത്ത ആളുകൾ എന്നെ ഇനി വല്ലതും പറയുവാന്ന്. പിന്നെ ആളുകൾ ചുമ്മാ ചുമ്മാ അച്ഛനെ പറ്റി പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അച്ഛനെ പറ്റി ഒന്നും പറയുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ ഓപ്പണായിട്ട്. പിന്നെ എനിക്കിങ്ങനെ പറയുന്നതിന് അങ്ങനെ വലിയ പൊങ്ങച്ചമൊക്കെ പറയുന്നില്ല, നല്ല ഉള്ള കാര്യം പറയുന്നില്ലേ. ഈ കള്ളമൊക്കെ പറയുമ്പോൾ നാട്ടുകാർ കേട്ടിട്ട് ഇവള് എന്താണ് നീ കള്ളത്തരങ്ങളൊക്കെ പറയുന്നത് പറഞ്ഞില്ല. അവിടെ ഒറിജിനലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞേക്കുന്നേ ഉള്ളൂ. അതിൽ വലിയ നാണക്കേടായിട്ടൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിപ്പ് എൻ്റെ മനസ്സിലെ. കണ്ട പുറം കാണാൻ പറ്റുന്നുണ്ടോ നിനക്ക്? ഞാൻ കറിയൊക്കെ വെച്ച് ചക്കരകളെ കണ്ട, മാങ്ങായിട്ട് കറി വെച്ച്. ഇനി അടുത്ത പണിയിലേക്ക് പോകാൻ പോവുക. എല്ലാ പണിയും കഴിഞ്ഞു.
രാവിലെ ഉപ്പുമാവും പഴമായിരുന്നു. ഞാൻ ഈ പെരുന്നാൾ പ്രമാണിച്ച് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ അനുമോളുടെ കൂടെ കിടന്ന് കഴിച്ചതിൻ്റെയാണ് എൻ്റെ മുഖത്തൊക്കെ ഇച്ചിരി വണ്ണം വെച്ചിട്ടില്ല, കൈക്കൊക്കെ വണ്ണം വെച്ച് മുഖവും വണ്ണം വെച്ചിട്ടുണ്ട്, എനിക്ക് മനസ്സിലാവും. ഇനി ഇത് കുറയ്ക്കണം, ഇവിടെ നിന്നിട്ട് ഇനി കുറയ്ക്കണം. ഞാൻ എവിടെയാണെങ്കിലും പ്രാർത്ഥനയൊന്നും മുടക്കത്തില്ല കേട്ടോ. 3 മണിക്കൊക്കെ വെളുപ്പിന് 3 മണിക്കിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും, ഉച്ചയ്ക്ക് 3 മണിക്കിരുന്ന് പ്രാർത്ഥിക്കും. നിങ്ങളും അങ്ങനെ ആയിരിക്കണം കേട്ടോ. നമ്മൾ എത്ര ഏതിൽ പോയാലും നമ്മൾ ആ പ്രാർത്ഥന വിട്ട് കളിക്കരുത് കേട്ടോ. നമ്മളാ പോസിറ്റീവ് വൈബ് നമ്മളിൽ നിന്ന് തുള്ളി പോലും മാറാൻ ആരും സമ്മതിക്കരുത് കേട്ടോ. ഇന്നൊരു കുട്ടി ഇന്ന് എനിക്ക് വിട്ടൊരു മെസ്സേജ് ഞാൻ കേൾപ്പിച്ച് തരട്ടെ നിങ്ങളെ. ഞാൻ എടുക്കട്ടെ മെസ്സേജ്, ഞാനത് വായിക്കട്ടെ. ഹായ് ചേച്ചി, അബുദാബിയിൽ സുഖമാണോ? ചേച്ചി പറയുന്നത് പോലെ ഞാൻ ഇപ്പോൾ ജീവിച്ചു തുടങ്ങി. പ്രശ്നങ്ങൾ ഓർത്ത് നീറിക്കഴിഞ്ഞപ്പോഴാണ് ചേച്ചിയുടെ വീഡിയോകൾ കാണുന്നത്. മറ്റൊന്നുമല്ല, എനിക്ക് 2 ആൺമക്കളാണ്. കല്യാണം നടക്കുന്നത് ഇല്ല, നല്ല പ്രായമുണ്ട് രണ്ടു പേർക്കും. മൂത്ത മകന് ഉണ്ടായിരുന്ന ജോലിയുമില്ല. അമ്പലങ്ങളിലും ജ്യോതിഷന്മാരുടെ അടുക്കലും പോയി ഞാൻ മടുത്തു. കടം വാങ്ങി അവർ പറയുന്ന കാര്യങ്ങൾ നടത്തി ഞാൻ മടുത്തു. ചേച്ചി ദൈവം കൊണ്ടു തന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. പ്രാർത്ഥിക്കുന്നു, വീട്ടുജോലികളെല്ലാം നല്ലതുപോലെ ചെയ്യുന്നു. ഇതിനിടയിൽ നാമജപം തന്നെ. ചേച്ചി പറഞ്ഞതുപോലെ ഒരുക്കവുമുണ്ട്. എല്ലാത്തിനും സ്വല്പം സമാധാനമായി വരുന്നു. എൻ്റെ മനസ്സിൻ്റെ ആശ്വാസം ചേച്ചി പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ചേച്ചിക്കും Boban ചേട്ടനും കുഞ്ഞുങ്ങൾക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. കണ്ട എൻ്റെ വാട്സപ്പിൽ എനിക്ക് വിട്ടിരിക്കുന്ന മെസ്സേജാണ് എൻ്റെ ചക്കരകളെ. ഇതെനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ വേറൊരു കുട്ടി എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചിരിക്കുന്നുണ്ട്, അത് ഞാനെങ്ങനെ കേൾപ്പിക്കുമെന്ന് ഓർത്തിട്ട്. അതും ഇതേപോലെ തന്നെയാണ്. ജീവിതത്തിൽ അടുക്കും ചിട്ടയും വന്ന് അലസ 2 കുഞ്ഞുങ്ങൾ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല വിദ്യാഭ്യാസം, ജോലി, ഭർത്താവും ഭാര്യയും 2 കുഞ്ഞുങ്ങളുടെ സുഖമായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ അവരനുഭവപ്പെടുന്ന ഡിപ്രഷൻ, അതിൽ നിന്നൊക്കെ എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ച്. ജീവിതത്തിൽ അടുക്കും ചിട്ടയുണ്ടായി. പിന്നെ അതിരാവിലെ ഉണരും, നേരത്തെ കിടന്നുറങ്ങും, കുട്ടികളെ നന്നായിട്ട് നോക്കുന്നുണ്ട്, ദേഷ്യവും കോപവും ഒക്കെ പോയി വീട് നന്നായിട്ട്, വീടും കുടുംബവും എല്ലാം നന്നായിട്ട് നോക്കുന്നു, നന്നായിട്ട് പെരുമാറുന്നു. എനിക്ക് ഒരു ജീവിതത്തിലൊരു പച്ചപ്പുണ്ടായണൊക്കെ തോന്നുന്നൊക്കെ ഒരു അടുക്കും ചിട്ടയുണ്ടായി, ഭയങ്കരമായിട്ട് സന്തോഷം ഞാൻ അനുഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് രാവിലെ തന്നെ മെസ്സേജ്, അങ്ങനെയുള്ള മെസ്സേജ് കാണുമ്പോൾ ഭയങ്കര രാവിലെ എഴുന്നേക്കാൻ തോന്നുന്നു നമുക്കിപ്പോൾ തന്നെ ഇത് കേട്ടിട്ടേ. ഞാൻ നിങ്ങളോട് പറയട്ടെ സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും ക്ഷേത്രങ്ങളിലും അവിടെ ഇവിടെയും പോയി ഒരു ജ്യോത്സ്യര് പറയുന്ന കേട്ടോണ്ട് കണ്ടരുമാനം വഴിപാട്, ഞാനിതൊക്കെ നടത്തിയിട്ടുള്ളതാണ്, ഇഷ്ടം പോലെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ പറയുന്നതൊക്കെയൊന്നുമല്ല, ഞാൻ വേഗത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്യാത്ത പരിപാടികളൊന്നുമില്ല. അതുകൊണ്ട് ദൈവം ഒരിക്കലും നമ്മൾ ആ അമ്പലത്തിൽ പോയി ഏത് വഴിപാട് നടത്തിയാലും അത് നടക്കുമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഈശ്വര പ്രാർത്ഥനയില്ലാതെ നമ്മൾ നടത്തിയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നിരന്തരം നാമജപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു പുണ്യം കിട്ടാനില്ല. നിങ്ങൾ നിരന്തരം നാമജപിക്കുക. ഇതേപോലെ 3 മണിക്ക് രാവിലെ അല്ലെങ്കിൽ വൈകിട്ടോ നിങ്ങളുടെ സൗകര്യാർത്ഥം എന്താണോ ഏത് സമയമാണോ നിങ്ങൾക്ക് ടൈം എടുക്കാൻ പറ്റുന്ന ആ ഉച്ചയ്ക്ക് രാവിലെ എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ, ഉച്ചയ്ക്ക് 3 മണിക്കുള്ള സമയം എടുക്കുക. എന്നിട്ട് അതെടുത്ത് നിങ്ങൾ കൃത്യമായി നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് വൈബ് ഉണ്ടാവും. അത് ജപിക്കണം, നാരായണ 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 നാരായണ, അല്ലെങ്കിൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അങ്ങനെ പല ഓരോരുത്തർക്കും മാതാവിനെ Boban പ്രാർത്ഥിക്കണം, മാതാവിനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, മാതാവിനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, മാതാവിൻ്റെ ബോബനിങ്ങനെ ഓരോ കാര്യങ്ങൾ മാതാവിനോട് പറഞ്ഞ് അപേക്ഷിക്കുന്നത് കാണാം. എന്ന് പറയണക്ക് നമുക്ക് നമ്മുടെ മതത്തിലുള്ള ഈശ്വരനോട് നിരന്തരമായി പ്രാർത്ഥിക്കുക. ഒരു സമയം വെക്കുക കേട്ടോ, 3 മണി സൂപ്പർ ടൈമാണ്. അത് രാവിലെ ആരോഗ്യപരമായി മറ്റു കാര്യങ്ങളിലൊന്നും കുഴപ്പമില്ലാത്തവർ രാവിലെ എടുക്കുക. അതല്ല കിടന്നുറങ്ങാനൊക്കെ സമയം കിട്ടി ഇച്ചിരി പുലർന്ന് എഴുന്നേറ്റാൽ കുഴപ്പമില്ലാത്ത വീടുകളിൽ ആണെങ്കിൽ നമുക്ക് വെളുപ്പിനെ 3 മണിക്ക് എടുക്കുക. അതല്ല രാവിലെ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് നമ്മൾ അരമണിക്കൂർ ഇരുന്നിട്ട് പിന്നെ ഉറക്കം കിട്ടാതെ പിന്നെ 4 മണിക്ക് 5 മണിക്കൊക്കെ എഴുന്നേറ്റ് ജോലി ചെയ്യണ്ടെന്നുള്ളവർ ഒരു 3 മണിക്ക് എടുക്കണ്ട, അവർ വൈകുന്നേരം 3 മണിക്ക് എടുക്കുക. പിന്നെ മെൻസസായ പ്രാർത്ഥിക്കുക, മറ്റു കാര്യങ്ങൾ അതൊന്നും ഇതിന് വിഷയമല്ല. നമ്മൾ മന്ത്രങ്ങളൊന്നുമല്ല, നാമജപം നമുക്ക് എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം. നാരായണ നാമം നമ്മൾ A to Z മലമൂത്ര വിസർജനം ചെയ്യുമ്പോഴും നമ്മളുടെ നാവിൽ നിന്ന് നാരായണ നാമം ഒഴിയരുതെന്നാണ് പറയുന്നത്. എപ്പോഴാണ് നമ്മുടെ ജീവൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ആ നിമിഷവും നമുക്ക് നാരായണൻ്റെ നാമം നമ്മുടെ നാവിന്മേലുണ്ടാകണമെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും വിഷമിക്കേണ്ട, നിങ്ങളെപ്പോഴും നാമം ചൊല്ലിക്കോളൂ കേട്ടോ. ഈശ്വരൻ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കുളിച്ചില്ല, ഞാൻ അലക്കിയില്ല, ഇതൊന്നും ഒരു വിഷയമല്ല. നമ്മുടെ സാഹചര്യം ചിലപ്പോൾ നമ്മൾ കുളിക്കാതായിരിക്കും നിൽക്കുന്നത്, അപ്പോൾ നമുക്ക് നാമം ചെല്ലണ്ടേ, അതൊന്നും ഒരു വിഷയമല്ല. നമ്മൾ ദൈവത്തിനെ വിളിക്കുകയാണത്, നാമം ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യലിൽ കുറച്ച് നാൾ നിങ്ങളൊരു 3 മാസം അടുപ്പിച്ച് ചെല്ലുമ്പോൾ തന്നെ 4-ാമത്തെ മാസം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്ന് നമുക്കൊരു മാറ്റം വന്നല്ലോ, ഒരു ചേഞ്ച് വന്നല്ലോ, നിങ്ങൾക്ക് ഒരു മാനസിക സന്തോഷം, നമുക്ക് മനസ്സമാധാനം, സന്തോഷം, നമുക്ക് നമ്മളെ അന്ന് വരെ വെറുത്തിരുന്നവരുടെ എല്ലാം മുഖത്തൊരു സ്നേഹം, പുഞ്ചിരി ഒക്കെ വരുന്നത് കാണാൻ പറ്റും. നമുക്ക് ശത്രുക്കളുണ്ടാകാത്തൊരവസ്ഥ, എല്ലാവരും മിത്രങ്ങളായി, നമ്മളും അവരെ മിത്രങ്ങളായി കാണും, അവരും നമ്മളെ മിത്രങ്ങളായി കാണും. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ ഒരു തടസ്സവും പ്രതിസന്ധിയൊക്കെ മാറി ഒരു പ്രത്യേക ഒരു മാറ്റം, ഒരു ചേഞ്ച്, നമുക്കൊരു ആശ്വാസം വരുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പ്രാർത്ഥനയിൽ നിന്നൊരിക്കലും ഒരു വിടുതലുണ്ടാകരുതും. ഇത് അന്ധവിശ്വാസമൊന്നുമില്ല, സത്യമായ കാര്യം തന്നെയാണ്. എൻ്റെ ലൈഫെല്ലാം നിങ്ങൾ ഏറ്റവും ശ്രദ്ധ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. ഇത് പ്രാർത്ഥനയാണ് പ്രധാന കാര്യം. എൻ്റെ ബോബനെ വിളിച്ചിട്ട് ചോദിച്ച Boban പറയും എൻ്റെ ഭാര്യയുടെ പ്രാർത്ഥന കൊണ്ടാണ് എല്ലാ സൗകര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നതെന്ന് പറയും. നമുക്ക് ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പ്രതിസന്ധികളൊക്കെ തരും. അപ്പോൾ നിങ്ങൾ അയ്യോ ഞാൻ ഇത്ര പ്രാർത്ഥന അങ്ങനെയൊന്നും പറയില്ല. നമ്മൾ അതിൽ നിന്ന് അങ്ങനെ ഒരു തടസ്സം വരുമ്പോൾ തന്നെ ഓർത്തണം, നമ്മൾ എന്തെങ്കിലും ഒന്ന് പഠിക്കാനുണ്ടല്ലോ, എന്തോ ഭഗവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, വേറെ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലോ, ദൈവം നമുക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. നമുക്ക് വരുന്നതിനെ സ്വീകരിക്കാനേ പറ്റത്തുള്ളൂ. നമുക്ക് മുന്നോട്ട് വരാൻ പോകുന്നതിനെ ഒരിക്കലും നമുക്ക് കണക്കൂട്ടാനോ നിശ്ചയിക്കാനോ പറ്റുന്നതല്ല. കാരണം നമ്മൾ നിശ്ചയിക്കുന്ന വല്ലോണോ നടക്കുന്നത് അല്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥനയ്ക്ക് യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത് കേട്ടോ. നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥന മുടക്കാതെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക. വായിക്കോട്ട വരും, നമുക്ക് തടസ്സം വരും, നമുക്ക് ആരെങ്കിലും ആ സമയത്ത് കയറി വരും, നമുക്കല്ലേ വേറെ എന്തെങ്കിലും ചിന്ത വരും, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമ്മളെ ഇത് തടസ്സപ്പെടുത്താൻ വേണ്ടി പല പല കാര്യങ്ങൾ വരും. മനസ്സിൽ നിന്ന് തന്നെ ഒരു സാത്താനികൾ നമ്മൾ വേണ്ട വേണ്ട വേറെ പണി, നിങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, ഇതൊന്നും പ്രാർത്ഥിക്കാത്തവർ എത്രയും പേര് സുഖമായി ജീവിക്കുന്നു, ഇങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിനെ മടിപ്പിക്കുന്ന ചിന്തകളുണ്ടാവും. നിങ്ങൾ അതിൽ നിന്നൊന്നും പിന്തിരിയരുത്. നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥനയുടെ പുറകിൽ തന്നെ മുറുകെ പിടിച്ച് നിന്നോണം. തീർച്ചയായിട്ടും നിങ്ങളുടെ അന്തിമ വിജയം നിങ്ങളുടെ കൂടെ ആയിരിക്കും കേട്ടോ ചക്കരകളെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിന് ഈ പ്രാർത്ഥനയുടെ ഒപ്പം തന്നെ നിങ്ങളെല്ലാവരും അടുക്കും ചിട്ടയും ഉള്ളവരായി കൂടെ തീരണം. എങ്കിലേ നമുക്കൊരു പോസിറ്റീവ് വൈബിനെ നിലനിർത്താൻ പറ്റത്തുള്ളൂ. നമ്മൾ മോശം ഒരു സാഹചര്യത്തിൽ അന്തരീക്ഷത്തിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ മൈൻഡിലേക്ക് തൂക്കാതെ വാരാതെ അടുക്കി പെറുക്കാതെ അലവലാതിയായിട്ട് കിടക്കുന്ന ഒരു വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന ആ പ്രസരിപ്പ് ഉന്മേഷവും കുറഞ്ഞു പോകും. അത് നല്ല കൂടി കിട്ടണം. നമ്മളിരിക്കുന്ന പ്രതലങ്ങളെല്ലാം വൃത്തിയുള്ള സ്ഥലത്തായിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത് അല്ലേ? നമ്മൾ വസിക്കുന്നിടം, നമ്മുടെ വാസസ്ഥലം, ഇനി വാടക വീടാണെങ്കിലും സ്വന്തം വീടാണേലും മോൻ്റെ വീടാണെങ്കിലും മോടെ വീടാണെങ്കിലും ആരുടെ വീടാണെന്ന് പറഞ്ഞാലും അവിടെ വൃത്തിയാക്കി വെച്ചിട്ട് നമ്മളിരുന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു മനോസുഖം നമുക്ക് വേഗം നമുക്ക് പോസിറ്റീവ് വൈബ് കൂടും കേട്ടോ. അത് മറന്നു പോകരുത്. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിലും വൃത്തിയും അടുക്കും ചിട്ടയും കൂടെ ഇതിൻ്റെ ഒപ്പം ചേർത്ത് വെച്ചോണം. പിന്നെ ദേഷ്യപ്പെടുക, കോപിക്കുക, ഈ സ്വഭാവങ്ങളെല്ലാം പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കണം. ഓരോടും നമ്മുടെ പരമശത്രുവായിരിക്കും, ആജന്മശത്രുവായിരിക്കും, അവരെ നോക്കി ചിരിക്കാൻ ആദ്യം നമ്മൾ പഠിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവരെ നോക്കി പറയണം. ഉള്ളിലിരിക്കുന്ന ദൈവത്തോട്, ഉള്ളിൽ തന്നെ ദൈവം ഇരിപ്പുണ്ട്. എൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവേ, ആ വ്യക്തിയോടുള്ള എൻ്റെ എല്ലാ ദേഷ്യങ്ങളും എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ മാറ്റുന്നു. ആ വ്യക്തിയെ ഞാൻ സ്നേഹിക്കുന്നു. തിരിച്ചതേപോലെ ആ വ്യക്തിയും എന്നോടുള്ള ദേഷ്യമെല്ലാം മാറ്റി എന്നെ സ്നേഹിക്കണേ ദൈവമേ എന്ന് നമ്മൾ നമ്മുടെ ഉള്ളിലിരിക്കുന്ന അന്തരാത്മാവോട് പറയണം. അപ്പോൾ അവരുടെ ഉള്ളിലും ആ ചേഞ്ച് ഉണ്ടാവും, നമ്മുടെ ഉള്ളിലും ആ ചേഞ്ച് ഉണ്ടാവും. എന്തിനാ ആരോടൊക്കെ പിണങ്ങി വൈരാഗ്യപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഭാരപ്പെടും, അവരെ കാണുമ്പോൾ കൂടുതൽ ഭാരപ്പെടും. അല്ലെ പിന്നെ നമ്മൾ പിന്നെ വേറെ കാര്യം, നമ്മൾ ഒരിക്കലും ഒരാളുടെ അസാന്നിധ്യത്തിൽ, ഒരാളില്ലാത്തപ്പോൾ ആളുടെ കുറ്റം പറയരുത്. പറഞ്ഞ ആളും അതേപോലെ തന്നെ പറയും. ഓട്ടോമാറ്റിക്കലി പ്രകൃതിക്ക് അങ്ങനെ ഒരു ആകർഷണ ശക്തിയുണ്ട്. നമ്മൾ എന്താണോ പറയുന്നത് അതവരും പറയുന്നുണ്ടെങ്കിൽ, നമ്മൾ എന്താണോ അവരെപ്പറ്റി മോശം ചിന്തിക്കുന്നത് അവരും നമ്മളെപ്പറ്റി ആ സന്ദർഭത്തിൽ എന്തെങ്കിലും കാരണത്തിൽ ഒരു നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ഒരാളുടെ പോസിറ്റീവിനെ കുറിച്ച് ചിന്തിക്കുകയും പറയുകയും ചെയ്യുക. അപ്പം തന്നെ മറ്റ് ആ ഭാഗത്തുനിന്നും അതുണ്ടാകത്തുള്ളൂ കേട്ടോ. നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കണല്ലേ നമുക്ക് വേണ്ടത്. ആ സന്തോഷം ഇരിക്കുക, നമ്മൾ സന്തോഷം ഇരിക്കണം, നമുക്ക് സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സ്വഭാവത്തിലെ ഈ ചീത്ത ശീലങ്ങളെല്ലാം എടുത്ത് കളയേണ്ടതാണ്. വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയും, ശാരീരിക വൃത്തി വേണം. നമ്മളിരിക്കുന്ന ചുറ്റും പ്രതലങ്ങൾ, നമ്മളിരിക്കുന്ന വീട്, എല്ലാം പൂജാമുറി, നമ്മളിരിക്കുന്ന സ്ഥലം, ഇനി നിസ്കാര സ്ഥലമാണ് നിസ്കരിക്കുന്നവരാണേലും അതുപോലെ തന്നെ, പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യൻസ് ആണെങ്കിലും അതുപോലെ തന്നെ, നമ്മൾ ഹിന്ദുസ് ആണെങ്കിലും അതുപോലെ തന്നെ, എപ്പോഴും നല്ല ചൊടിയോടെ ഇരിക്കണം. നമ്മൾ കുളിച്ച് വൃത്തിയായി നീറ്റായി നല്ല വസ്ത്രം ധരിച്ചൊക്കെ തന്നെ ഇരിക്കണം. എന്നാൽ നമ്മൾ ഉപയോഗിച്ച വസ്ത്രങ്ങളെല്ലാം മാറ്റി നല്ല വൃത്തിക്ക് നീറ്റിന് ഇരിക്കണം. നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിലെ നഖങ്ങൾ പോലും അഴുക്കൊന്നും കാണരുത്. എപ്പോഴും തേച്ച് നല്ല വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി സൂക്ഷിക്കണം. കൈ കാലുകളിലൊന്നും ഒരു നഖത്തിൽ പോലും അഴുക്കുണ്ടാകില്ല. നമ്മുടെ ഉപ്പൂറ്റികളിലൊന്നും ഒരു അഴുക്കുണ്ടാകില്ല. നമ്മളെ കാണുമ്പോൾ ആൾക്കൊരു പോസിറ്റീവ് വൈബ് തോന്നണം, എല്ലാം കൊണ്ട് തോന്നണം. മനസ്സിലായ? അപ്പം അതുകൊണ്ട് എല്ലാ കാര്യവും നമ്മുടെ തലയിലൊക്കെ ആഴ്ച 2 ദിവസമെങ്കിലും ഒരു ഷാമ്പൊക്കെ ഉപയോഗിച്ച് കഴുകി ചീത്ത മണം കനച്ച മണമൊന്നും ഉണ്ടാകരുത്. നമുക്ക് മൊത്തത്തിലൊരു പോസിറ്റീവ് തോന്നാൻ വേണ്ടി നമ്മൾ ഒരാളുടെ അടുത്ത് ചെന്നിരിക്കുമ്പോൾ ആൾക്കും ഒരു മോശം സ്മെല്ല് നമ്മളിൽ നിന്നുണ്ടാകരുത്. എപ്പോഴും 2 നേരം നൈറ്റി മാറാൻ പറ്റുമെങ്കിൽ നമ്മൾ വീട്ടമ്മമാരാണെങ്കിൽ അങ്ങനെ മാറിയിരിക്കണം. എപ്പോഴും നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ ഞാൻ ഇതൊക്കെ പറയുന്നത് കേട്ടോ. എപ്പോഴും രാവിലെയും വൈകിട്ടും എല്ലാം വീടും വൃത്തിയാക്കാൻ പറ്റണം, മനസ്സ് പ്രാർത്ഥിക്കാൻ പറ്റണം, എല്ലാം. ഞാൻ കൂടുതലും ഒന്നും പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നില്ല. ഇതൊക്കെ പറയുമ്പോൾ ചിലർ പറയും നിങ്ങൾക്ക് ഇതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞെങ്കിൽ മാത്രമേ ഇത് നമ്മൾ തന്നെ നല്ല കാര്യങ്ങൾ ഒരുപാട് വട്ടം പറഞ്ഞാൽ നമ്മൾ കേൾക്കത്തുള്ളൂ. മോശം കാര്യം ഒരു വട്ടം പറഞ്ഞാൽ മതി, അങ്ങനെ അല്ലേ? അപ്പം പിന്നെ നമ്മൾ 100,000 നല്ല കാര്യം പറഞ്ഞാലും മനുഷ്യനൊരു മോശ സ്വഭാവമുണ്ട്. അവൻ എപ്പോഴും ആ 100,000 ഒരു 10,000 നല്ല കാര്യം ചെയ്തവൻ ഒരു കാര്യം മോശം പറഞ്ഞാൽ അതേ പൊക്കിയെടുക്കത്തുള്ളൂ. ആ നല്ല 10,000-ത്തെ അവൻ ഒരിക്കലും കാണത്തില്ല. ആ ഒറ്റ കാര്യം പൊക്കിയെടുത്ത് ആ 10,000 നന്മകളെയും നശിപ്പിക്കുന്നവൻ ഒരു മനസ്സാണ് എല്ലാവർക്കും. എല്ലാവർക്കും ഇല്ല, ഒരു 15% ആളുകൾക്ക് അങ്ങനെ ഉണ്ട്. അത് കൊള്ളില്ല. ആ മനോഭാവം നമ്മളിലുണ്ടെങ്കിൽ അത് മാറ്റണം. നമ്മൾ എത്രയും നല്ലത് കാണാനും നല്ലത് കേൾക്കാനും ആഗ്രഹിക്കുകയും നമ്മുടെ കയ്യിൽ നിന്ന് അത് പുറത്തേക്ക് വിടുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് റിട്ടേൺ തിരിച്ചു കിട്ടത്തുള്ളൂ കേട്ടോ. നന്മ വിതച്ച് നന്മ തന്നെ കൊയ്യണം. നല്ല പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിജയങ്ങളും നമ്മൾ സ്വന്തമാക്കിയെടുക്കണം കേട്ടാ. നല്ല പ്രാർത്ഥന, സ്വാർത്ഥത, അതായത് സ്വാർത്ഥത വെടിഞ്ഞിട്ടുള്ള പ്രാർത്ഥന. എല്ലാവർക്കും നന്മ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ലേ? എനിക്ക് രക്ഷപ്പെടണം, അവർ രക്ഷപ്പെടണം, ഈ മൈൻഡൊന്നും പാടില്ല. മനസ്സിലായോ? അതിന് വേണ്ടിയിട്ട് ഒരു അമ്പലത്തിൽ പോയി ഒരു വഴിപാടും ചെയ്തിട്ട് ഒരു കാര്യമില്ല. പ്രാർത്ഥിക്കാത്ത ഒരു അമ്പലത്തിൽ പോയി നെയ്വിളക്ക് കെട്ടിച്ചിട്ടാ, വലിയ പായസം കഴിപ്പിച്ചിട്ടാ, കളഭം നടത്തിയിട്ടാ, അഭിഷേകം നടത്തിയിട്ടാ ഒന്നും കാര്യമില്ല. ഇതെല്ലാം അവിടെ പോയി ചീട്ടെഴുതിച്ച് എൻ്റെ പൈസ എൻ്റെ കയ്യിലുണ്ട്, നമ്മൾ ചീട്ടെഴുതിച്ച് ഭഗവാൻ അവിടെ എല്ലാം അങ്ങനെ ഒന്നും വിചാരിക്കരുത്. ഭഗവാൻ നമ്മളെല്ലാം സമന്മാരാണ്, ആർക്കും പ്രത്യേകതയൊന്നുമില്ല. പക്ഷെ പ്രത്യേകതയുണ്ട് എവിടെയെന്നറിയാം? ഏറ്റവും കൂടുതൽ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന, സദാസ്മരണയിലുള്ള, എല്ലാം ഭഗവാൻ അർപ്പിച്ച് ജീവിക്കുന്ന, ഒരു തെറ്റുപോലും മാക്സിമം ചെയ്യാതെ ജീവിക്കുന്ന അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ. നമുക്ക് ഏറ്റവും ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടത് കേട്ടോ, യേശുവിന് ഏറ്റവും പ്രിയപ്പെട്ടത്. എല്ലാവരും ഉൾക്കൊള്ളണം അത്. അപ്പം ഞാൻ മത അടിസ്ഥാനത്തെ പറയുകയല്ല, എല്ലാവർക്കും ഈശ്വര പാപങ്ങളിൽ നിന്ന് എപ്പോഴും മാറി നിൽക്കുന്ന ആളുകളെ മാത്രമേ ദൈവത്തിന് ഏറ്റവും സ്വീകാര്യമാകത്തുള്ളൂ. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര തീവ്രതയായിരിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടാ. പാപങ്ങളിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും എപ്പോഴും മാറി നിൽക്കുക, സൽപ്രവൃത്തിയെ നോക്കുക, സൽചിന്തകൾ കൊണ്ട് മനസ്സിനെ നിറയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന പ്രവർത്തികളെല്ലാം നല്ലതാകുക, നീറ്റായിട്ട് വൃത്തിയായിട്ട് പ്രസരിപ്പോടെ ഉന്മേഷത്തോടെ ചിരിച്ച മുഖത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക, എല്ലാ പ്രശ്നങ്ങളെയും ചിരിച്ച മുഖത്തോടെ അതിജീവിക്കുക. ഓക്കെ.